കൂത്തുപറമ്പ് വെടിവെപ്പിൽ റവാഡ ചന്ദ്രശേഖറിന് പങ്കുണ്ടെന്ന മുൻ നിലപാടിൽ ഉറച്ച് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. നിലപാടിന് പിന്തുണയുമായി സമൂഹമാധ്യമങ്ങളിൽ അണികൾ. ജയരാജന്റേത് ധീരമായ നിലപാടെന്നും അധികാരം തലയ്ക്ക് പിടിച്ച് രക്തസാക്ഷികളെ മറക്കരുതെന്നും സമൂഹമാധ്യമങ്ങളിൽ അണികളുടെ വിമർശനം. നേതാക്കളുടെ പ്രസ്താവനകളിൽ ആശയക്കുഴപ്പമില്ലെന്നും ജയരാജനും പാർട്ടിയും പറഞ്ഞത് ഒരേ കാര്യമാണെന്നും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പ്രതികരിച്ചു.
അപ്പം അന്ന് ഉണ്ടായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് റവാഡ ചന്ദ്രശേഖർ.
കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ റവാഡ ചന്ദ്രശേഖരന്റെ പങ്കിനെക്കുറിച്ച് പി ജയരാജന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം. പാർട്ടി നേതൃത്വം പലവട്ടം തിരുത്തിയിട്ടും പക്ഷേ തിരുത്താൻ ജയരാജൻ തയ്യാറായില്ല. മുൻനിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും വീണ്ടും പറയിപ്പിച്ച് വിവാദമുണ്ടാക്കാൻ ശ്രമിക്കേണ്ടെന്നുമായിരുന്നു ഇന്നത്തെ ജയരാജന്റെ പ്രതികരണം.
അത് ഈ ചോദ്യം നിങ്ങൾ ഇപ്പോൾ ആവർത്തിക്കേണ്ട ആവശ്യമില്ല. ഈ ചോദ്യം അവിടെ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം കേട്ടെ, ആ ചോദ്യത്തിന് ഞാൻ അന്ന് കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് കാണാം എന്നതാണ് പറഞ്ഞത്. ഞാൻ എന്നെ കൊണ്ട് അതെ അതെ അത് നിങ്ങളുടെ അജണ്ടയൊന്നും എൻ്റെ അടുക്ക നടക്കൂല.
അതിനിടെ വിഷയത്തിൽ പി ജയരാജനെ പിന്തുണച്ച് ഇടതനുകൂല സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും രംഗത്തെത്തി. നേതാക്കളെ കൂത്തുപറമ്പ് രക്തസാക്ഷിത്വത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതാണ് പോസ്റ്റുകൾ. അധികാരം തലയ്ക്ക് പിടിച്ച് രക്തസാക്ഷികളെ മറക്കരുതെന്നും മുന്നറിയിപ്പ്. ആരൊക്കെ തലമറന്നെണ്ണ തേച്ചാലും രക്തസാക്ഷിത്വത്തെക്കാൾ വലിയ ത്യാഗമില്ലെന്നും ഓർമ്മപ്പെടുത്തൽ. അതേസമയം പോലീസ് മേധാവി നിയമനത്തിൽ നേതാക്കളുടെ പ്രതികരണങ്ങളിൽ ആശയക്കുഴപ്പമില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി.
PJ പറഞ്ഞപ്പോൾ ഒരു കൺഫ്യൂഷനും ഇല്ല, ഞാൻ പറഞ്ഞപ്പോൾ ഒട്ടും കൺഫ്യൂഷനും ഇല്ല, ഇപ്പോഴാണെങ്കിൽ ഒരു കൺഫ്യൂഷനും ഇല്ല. തീർന്നില്ലേ?
സർക്കാർ നിലപാടിനെ നേതാക്കൾ പിന്തുണയ്ക്കുമ്പോഴും അണികളെ കാര്യങ്ങൾ പൂർണ്ണമായി ബോധ്യപ്പെടുത്താൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകളും ചർച്ചകളും തെളിയിക്കുന്നത്. Media 1, Kannur.